ഹായ്, എല്ലാവർക്കും നമസ്കാരം. hundred days fitness ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിനാലാമത്തെ ദിവസമാണ്. ഇന്ന് ബാക്ക് ബൈസെപ്സ് വർക്കൗട്ടുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ബൈസെപ്സ് ഈ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ദിവസം നമ്മൾ ചെയ്തെങ്കിലും കുറച്ച് ബൈസെപ്സ് ചെയ്തുള്ളൂ. അതുകൊണ്ടാണ് ബാക്കും ബൈസെപ്സ് എന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ബാക്കിൽ നമ്മൾ ആദ്യം ചെയ്തത് ലാറ്റ് പുൾ ഡൗൺ ആണ്. ലാറ്റ് പുൾ ഡൗൺ നമുക്ക് ഒരുപാട് വലിയ ഗ്രി വൈഡ് ഗ്രിപ്പിലേക്ക് പോകാതെ ഒരു നോർമൽ മീഡിയം ഗ്രിപ്പിൽ പിടിച്ച് ചെയ്തു തുടങ്ങുക. ഞാൻ എല്ലാ സെറ്റിലും എല്ലാ വർക്കൗട്ടിനും പറയുന്നത് കണക്ക് തന്നെ ഒരുപാട് നമ്പർ ചെയ്യരുത്. ആദ്യത്തെ സെറ്റ് മാത്രം ചെറിയ ലൈറ്റ് വെയ്റ്റിൽ ഒരു പത്തോ ഇരുപതോ നമ്പർ ചെയ്തതിന് ശേഷം ഓരോ പത്ത് നമ്പർ കഴിയുമ്പോൾ സെറ്റ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം വെയിറ്റ് കയറ്റി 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 ഏകദേശം ഒരു ഏഴ് നമ്പർ എട്ട് നമ്പർ വരെ കിട്ടുന്ന ലോഡ് പിടിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റായിട്ട് കണക്കാക്കേണ്ടത്. പിന്നെ ഒരു നാല് സെറ്റ് കൂടെ ആ വെയിറ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, അല്ലാതെ വാരി വലിച്ച് ചെയ്യാതിരിക്കുക. പിന്നെ രണ്ടാമത് ചെയ്തത് ലോ പുള്ളിയാണ്. ലോ പുള്ളി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈയുടെ റെസ്റ്റ് ഇട്ട് ഇളക്കി അവിടെ ഒരു പെയിൻ വരാൻ സാധ്യതയുണ്ട്, റെസ്റ്റ് പെയിൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും കൈ റെസ്റ്റ് ഇട്ട് ഇളക്കാതെ ചെയ്യുക. ലോവർ ബാക്ക് ഒരുപാട് റാ പോലെ വളയ്ക്കാതെ നിവർന്നിരുന്ന് തന്നെ ചെയ്യുക. ചെസ്റ്റ് ചെസ്റ്റ് അപ്പ് ചെയ്ത് തന്നെ ചെയ്യുക. കൈ നിവർന്നിരിക്കുന്ന പൊസിഷനിൽ ശ്വാസം എടുത്തുകൊണ്ട് കൈമുട്ട് മടക്കി ബോഡിയോട് ചേർത്ത് വലിച്ച് ബാക്കിൽ ഹോൾഡ് ചെയ്ത് വിട്ടു കൊടുക്കുക. സാവധാനം വേണം ചെയ്യാനായിട്ട്. ചെറിയ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പറ്റാവുന്ന നമ്പർ ഒരു ആറ് നമ്പർ ഏഴിന് ഇപ്പം ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ബോഡി ബിൽഡ് ചെയ്യിക്കുന്ന ഒരു പ്രോസസ്സിലൂടെയാണ് വർക്കൗട്ട് കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് വളരെ സ്ലോയിലി ചെയ്ത് മാറുക. ഒരു എട്ട് നമ്പർ ഏഴ് നമ്പറിലൊക്കെ മാക്സിമം ചെയ്ത് നിർത്തുന്ന രീതിയിൽ ലോഡ് പിടിക്കുന്ന രീതിയിൽ വർക്കൗട്ട് ക്രമീകരിക്കുക. ഒരുപാട് ആടി ഉലയാതെ ചെയ്യുക. എത്ര ലോഡ് കയറിയാലും ചെറിയ വെയിറ്റ് ചെയ്യുന്ന ലാഘവത്തോടു തന്നെ ആ ഒരു ആംഗിളിൽ തന്നെ മാറാതെ ചെയ്യുക. പിന്നെ നമ്മൾ അടുത്ത മൂന്നാമതായിട്ട് ചെയ്തത് കേബിൾ ബൈസെപ്സ് കേളാണ്. ലോ പുള്ളി കേളെന്ന് പറയാം. അത് ബൈസെപ്സ് കേളാണ് ചെയ്തത്. ബൈസെപ്സ് കേൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നമ്മൾ മീഡിയം ഗ്രിപ്പ് മീഡിയം ഗ്രിപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നോർമൽ ഗ്രിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബൈസെപ്സിൻ്റെ ഹാൻഡിൽ അല്ലെങ്കിൽ ബാർ ഹാൻഡിൽ മടക്കി നമ്മുടെ ഷോൾഡറിൻ്റെ ലെവലിൽ വരുന്ന രണ്ട് ഹാൻഡിലും രണ്ട് കൈ രണ്ട് ഷോൾഡറിൻ്റെ പാരൽ വരുന്ന രീതിയിൽ പിടിച്ച് ചെയ്യുക. ലോകത്ത് എവിടെ ചെന്നാലും നിങ്ങൾക്ക് അതിലൊരു വ്യത്യാസം വരത്തില്ല. ആ ഒരു പൊസിഷൻ തന്നെ നമുക്ക് ക്രമീകരിച്ച് ചെയ്യുക. പിന്നെ നമുക്ക് ബോഡി ബൈസെപ്സിൻ്റെ വളർച്ച അനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് മാറുന്നതനുസരിച്ച് ഇപ്പോൾ ഇന്നർ ഔട്ടർ നമുക്ക് ക്രമീകരിച്ച് കൈയുടെ പൊസിഷൻ മാറ്റി ചെയ്യാവുന്നതാണ്. സാവധാനം ശ്വാസം എടുത്ത് സാവധാനം റിലീസ് ചെയ്യുക. വെപ്രാളത്തിൽ ചെയ്യാൻ പാടില്ല. കൈമുട്ട് ഉയരാത്ത രീതിയിൽ കൈമുട്ട് സ്റ്റേബിളാക്കി വെച്ചുകൊണ്ട് മുട്ടിന് താഴത്തേക്കുള്ള ഫോർ ആം മസിൽസും കൈയും വരുന്ന പോർഷൻ മാത്രം മുകളിലേക്ക് കേൾ ചെയ്ത് സാവധാനം സ്ലോയിലി നിവർത്തുക.
അതാണ് ബെറ്റർ. ഇതൊരു നാലഞ്ച് സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്തത് ഫ്രീ ബാർ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ബാർ ബൈസെപ്സ് കേളാണ് ചെയ്തത്. ഫിക്സ്ഡ് ബാർ നമുക്കുള്ളതിനാൽ എളുപ്പമാണ് വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഇതും ആ പറഞ്ഞ പൊസിഷനിൽ തന്നെ കൈ നേരെ ഷോൾഡറിന് പാരലൽ വരുന്ന രീതിയിൽ കൈകൾ ചേർത്ത് പിടിച്ച് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ബാറാണ് ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ലോഡ് പിടിച്ച് പത്ത് കിലോയിൽ തുടങ്ങി ഏകദേശം മുപ്പത് കിലോ അടുത്ത് വരെ നമ്മളിന്ന് ലിഫ്റ്റ് ചെയ്തായിരുന്നു. നിങ്ങൾ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ബോഡി മാക്സിമം ബോഡി ഉലയാത്ത രീതിയിൽ ആടാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. കൈ നിവർന്നിരിക്കുന്ന പൊസിഷനിൽ ശ്വാസം എടുത്ത് നേരെ മടക്കി ഹോൾഡ് ചെയ്ത് ആ വെയിറ്റ് ബൈസെപ്സ് കൊണ്ട് തന്നെ താഴേക്ക് പതുക്കെ ലിഫ്റ്റ് ചെയ്തിറക്കുന്ന രീതിയാണ് ബൈസെപ്സ് കേളിന് ചെയ്യേണ്ടത്. ഒരുപാട് വെയിറ്റ് വാരി വലിച്ച് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നിശ്ചിത ഒരു വെയിറ്റ് ക്രമീകരിച്ച് ആ വെയിറ്റിൽ കൃത്യമായ നമ്പർ കൃത്യമായ ഇടവേളകളിൽ ചെയ്യുക. നമ്മളിപ്പോൾ റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഒരു മിനിറ്റിനും രണ്ട് മിനിറ്റും അടക്കമാണ്. ഇന്ന് ബൈസെപ്സ് കേൾ നമ്മൾ ചെയ്തപ്പം ഏകദേശം ഒരു രണ്ട് മിനിറ്റ് അടക്കം റെസ്റ്റ് എടുത്താണ് ചെയ്തത്. നമ്മൾ ഗെയിനിങ് പൊസിഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ വെയിറ്റ് ഗെയിനിങ് ആണ്, അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് കൺസെപ്റ്റിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെയിറ്റ് എടുത്ത് അല്ലെങ്കിൽ ക്രമപ്പെടുത്താത്ത രീതിയിൽ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് പറ്റാവുന്ന വെയിറ്റിൽ മാക്സിമം നമ്പർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഏഴ് നമ്പർ എട്ട് നമ്പർ ചെയ്യുന്ന രീതിയിൽ രണ്ട് മിനിറ്റ് ഗ്യാപ്പിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ അടുത്ത ബൈസെപ്സിന് ചെയ്തത് ഡംബൽ ഹാമർ കേളാണ് ചെയ്തത്. ഡംബൽ ഹാമർ കേൾ നമ്മൾ പത്ത് കിലോയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇൻഡിവിജ്വലായിട്ട് ഓൾട്ടർനേറ്റീവായിട്ട് ചെയ്യുന്ന വർക്കൗട്ടുകൾ നമ്മളെല്ലാം ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡ് എല്ലാവർക്കും വീക്ക് ആയിരിക്കും. റൈറ്റ് ഹാൻഡ് ആയവർക്ക് എല്ലാ കാര്യങ്ങളും വലത് കൈ ചെയ്യുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് വലത് കൈക്ക് ഇച്ചിരി പവർ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള വർക്കൗട്ട് ചെയ്യുമ്പോഴെപ്പോഴും ഇടത് കൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഏത് വെയിറ്റാണോ കൈമുട്ടുയർത്താതെ നേരെ മടക്കി ഹോൾഡ് ചെയ്യുക. അത് കൊണ്ട് ഒരുപാട് അടുപ്പിക്കുക. നമ്മുടെ ചെസ്റ്റ് നിപ്പിൾ ലെവലിൽ കൈ മുട്ടുയർത്തി അല്ല കൈ ഉയർത്തിയാൽ മതി, മുട്ടുയർത്താതെ സാവധാനം ആ വെയിറ്റ് നമ്മുടെ ബൈസെപ്സ് മസിൽസ് കൊണ്ട് തന്നെ ക്യാച്ച് ഇറക്കുക. ഇത് ചെയ്യുമ്പോൾ റെസ്റ്റ് ഇട്ട് ഇളക്കാൻ പാടില്ല. ഒരു പൊസിഷനിൽ പിടിച്ച് കഴിഞ്ഞാൽ ആ പൊസിഷനിൽ തന്നെ നിന്ന് ചെയ്യുക. ബോഡി ഒരുപാട് ആടാതെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് വലിയ വെയിറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ പോലും അറിയാതെ ബോഡി ചെറുതായിട്ട് ആടി ആടിക്കൊടുക്കുക. എങ്കിലും മാക്സിമം നമ്മൾ കൈ മുട്ടുയർത്താതെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നല്ലൊരു പവർഫുൾ എക്സസൈസാണ് ഡംബൽ ഹാമർ കേൾ. പിന്നെ അത് കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് മാറുക. എന്നുവെച്ചാൽ നമ്മൾക്ക് വർക്കൗട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു മസിൽ കോൺട്രാക്ഷൻ നടക്കും. ആ മസിൽ കോൺട്രാക്ഷൻ്റെ ഫീല് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ വർക്കൗട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ആ ആ മസിലിന് ആ ഒരു ഫീൽ ഉണ്ടാകത്തുള്ളൂ. ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോഴും ആ മസിൽസിനെ മാത്രം ശ്രദ്ധിച്ച് ഹാഫ് മൈൻഡ് ഹാഫ് ബോഡിയായിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് നമ്മുടെ ആ മസിൽസിലെത്തിയാൽ മാത്രമേ കറക്റ്റായിട്ട് ആ ഒരു ഫീൽ അവിടെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരും വർക്കൗട്ട് ചെയ്യുക, വർക്കൗട്ട് സ്കിപ്പ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വീഡിയോകളുമായി എത്താം. Okay, thank you thank you thank you very much.